ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് ഏഴാം ക്ലാസ്സിലെ ഗ്രാമശ്രീകൾ എന്ന ശ്രീമതി കടത്തനാട്ട് മാധവിയമ്മയുടെ കവിതയുടെ ആശയമാണ്. ഈ കവിതയുടെ ആശയം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാം. ഒരു ലളിതമായ സുന്ദരമായ കവിതയാണ് ഗ്രാമശ്രീകൾ. കർഷകർ ഒരു കുട പോലുമില്ലാതെ കൊടും ചൂടിൽ പാടത്ത് പണിയെടുക്കുകയാണ്. കവയത്രിയാവട്ടെ കുറച്ച് മാറി കുട ചൂടി നിൽക്കുകയാണ്. അപ്പോൾ അവർക്ക് ലജ്ജ തോന്നുന്നു. ഈ കർഷകരോട്, കർഷക സ്ത്രീകളോട് കവയത്രി ചോദിക്കുകയാണ്, അല്ലയോ സോദരിമാരെ, ഏത് ലോക വിദ്യാലയത്തിലാണ് നിങ്ങൾ ഈ കൃഷിപ്പണി പഠിച്ചത്? ഏത് ഗുരുനാഥനാണ് നിങ്ങൾക്ക് ഈ കലാവൈഭവം പകർന്നു തന്നത്? അപ്പോൾ അത് കാണുന്ന കവയത്രി ഇവരുടെ ഈ അധ്വാനം, ഈ ഇത്രയും ആത്മാർത്ഥതയോടെ ചൂടും ഒന്നും വകവയ്ക്കാതെ കുടയില്ലാതെ ഒന്നുമില്ലാതെ പണിയെടുക്കുന്ന അവർക്ക് ആരാണ് ഈ പണി ഇത്രയും ആത്മാർത്ഥതയോടെയുള്ള ഇത്രയും മനോഹരമായിട്ടുള്ള പണി ആരാണ് പഠിപ്പിച്ചു തന്നത്? ഏത് ഗുരുനാഥനാണ് നിങ്ങൾക്ക് ഈ കലാവൈഭവം പകർന്നു തന്നത് എന്ന് അതിശയത്തോടെ ചോദിക്കുന്ന കവയിത്രിയെയാണ് നമുക്ക് കവിതയുടെ തുടക്ക ഭാഗത്ത് കാണാൻ കഴിയുന്നത്. പിന്നീട് അധ്വാനത്തിൻ്റെ മഹത്വവും അതേപോലെ തന്നെ ഗ്രാമസ്ത്രീകൾ ഗ്രാമസ്ത്രീകളാവുന്നതിനെ പറ്റിയും സുന്ദരമായി തന്നെ കവിത പറഞ്ഞു വെക്കുന്നു. കൊയ്ത്ത് കഴിഞ്ഞ നെൽവയൽ ഉഴുതു മറിക്കുകയാണ്. പുതുമണ്ണിൻ്റെ ഗന്ധം എല്ലായിടത്തും പരക്കുന്നു. സൂര്യകിരണത്തോടെ ആകാശം ഇങ്ങനെ ചുവന്ന് തുടുത്തു നിൽക്കുന്നു. കർഷക സ്ത്രീകൾ പണിയെടുക്കാൻ വേണ്ടി പാടത്തേക്ക് വരികയാണ്. അവർ പേരുകളൊക്കെ വിളിച്ച് പണിക്കെത്തി. വേലിയിലെ ഇലകളിൽ ഓലക്കിളികൾ ചിലയ്ക്കുന്നത് കേൾക്കാം. അവരെങ്ങനെയാണ്, അവരെ ഇനി വർണ്ണിക്കുകയാണ് ചെയ്യുന്നത്. നെറ്റിയുടെ ഒരു വശത്തേക്ക് മുടി ചരിച്ചു കെട്ടി, മുറുക്കാൻ പൊതി മുണ്ടിൻ്റെ അറ്റത്ത് കെട്ടി, പുടവത്തുമ്പ് മേലേക്ക് കുത്തിവെച്ച് ചളിയിൽ കാൽ വെച്ചാണ് അവർ പണിയെടുക്കുന്നത്. അപ്പോൾ കർഷക സ്ത്രീകൾ പേരുകളെല്ലാം വിളിച്ച് പണിക്കെത്തുന്നു. വേലിയിലെ ഇലകളിൽ ഓലക്കിളികൾ ചിലയ്ക്കുന്നു. നെറ്റിയിൽ ഒരു വശത്തേക്ക് മുടി ചരിച്ച് കെട്ടിയിട്ട്, അതേപോലെ മുറുക്കാൻ പൊതി മുണ്ടിൻ്റെ അറ്റത്ത് കെട്ടി, പുടവത്തുമ്പ് മേലേക്ക് കുത്തിവെച്ച് ചളിയിൽ കാൽ വെച്ച് അങ്ങനെ നെൽക്കതിരാകുന്ന ഐശ്വര്യം നടുകയാണ് ആ കർഷക സ്ത്രീകൾ. അങ്ങനെ ശ്രീ അല്ലെങ്കിൽ ഐശ്വര്യം നടുന്ന ആ ഗ്രാമ സ്ത്രീകൾ, അവിടുത്തെ കർഷക സ്ത്രീകളെ പറ്റി വളരെ മനോഹരമായി തന്നെ ഇവിടെ പറയുന്നു. അവർ പണിയെടുക്കുകയാണ്. അവർക്ക് മഴയോ വെയിലോ ഒന്നും പ്രശ്നമല്ല. അവർ ആത്മാർത്ഥമായി അധ്വാനിക്കാൻ തയ്യാറായി വരികയാണ്. അപ്പോൾ ചക്രവാളം ഉയർന്നു, മഞ്ഞുപോലെ മഴ പെയ്തു. പാടവും കുടിലും ഇലപ്പടർപ്പും ചക്രവാളവും നനഞ്ഞു. അപ്പോൾ അങ്ങനെ അവർ പണിയെടുക്കുന്നു. അപ്പോൾ അവിടെ എന്താണ് പെയ്യുന്നത്? മഞ്ഞ് പോലെ അവിടെ മഴ പെയ്യുകയാണ്. അങ്ങനെ നേരിയ മഴ പെയ്യുന്നു. എല്ലായിടവും നനഞ്ഞു കുതിരുന്ന ഒരു കാഴ്ച.
ഇക്കിളി കൂട്ടി ചെളിയിൽ ഞാറ് നടാൻ മണ്ണിൻ്റെ മക്കൾ ആകുന്ന കർഷക പെണ്ണുങ്ങൾ നിരന്നു നിന്നു. അപ്പോൾ അവരെ അവിടെ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് ഇവിടെ കൺമുന്നിൽ കാണുന്നത് പോലെ കവയത്രി ആവിഷ്കരിച്ച് വെക്കുന്നത്. അപ്പോൾ ചെളിയിൽ കാൽ വെച്ചിട്ട് ഞാറ് നടാൻ മണ്ണിൻ്റെ മക്കളായ കർഷക പെണ്ണുങ്ങൾ നിരന്നു നിൽക്കുകയാണ്. അവരെങ്ങനെയാണ് ഞാറ് നടുന്നത്? നമ്മൾ പണിപ്പാട്ടുകളെ പറ്റിയുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഫോക്ലോറുകളെ പറ്റിയിട്ടുള്ള പ്ലേലിസ്റ്റിൽ പോയാൽ, ഫോക്ലോറിൻ്റെ പ്ലേലിസ്റ്റിൽ പോയാൽ നിങ്ങൾക്കത് കാണാൻ കഴിയും. അപ്പോൾ അവർ കൃഷി ചെയ്യുമ്പോൾ, ഞാറ് നടുമ്പോൾ പാട്ടുകൾ പാടിയിട്ടാണ്, നല്ല നല്ല പാട്ടുകൾ പാടിയിട്ടാണ് അവർ ഞാറ് നടുന്നത്. അവർ പാടുന്ന പാട്ടിൽ പലതും കടന്നു വരാം. അധ്വാനവും അവരുടെ ജീവിതവും എല്ലാം അവരുടെ പാട്ടിൽ കടന്നു വരാം. ഇവിടെ കവയത്രി പറയുന്ന എന്താണ്? അവർ ഞാറ്റുപാട്ടും വീരകഥാ പാട്ടുകളും പാടിയാണ് ഞാറ് നടുന്നത്. അപ്പോൾ അവർ കേട്ട് വളർന്ന, പാടി പഠിച്ച ഞാറ്റുപാട്ടുകളും അങ്ങനെ വീരകഥാ പാട്ടുകളും ഒക്കെ പാടിക്കൊണ്ട് ഗ്രാമത്തിലെ മണ്ണിൻ്റെ മക്കളായ പെണ്ണുങ്ങൾ ഞാറ് നടുന്നതിൻ്റെ ഒരു സുന്ദര ദൃശ്യം തന്നെയാണ് നമുക്ക് ഈ ഭാഗത്ത് കാണാൻ കഴിയുന്നത്. അപ്പോൾ കവയിത്രിക്ക് തോന്നുകയാണ്, ഇവരുടെ മുന്നിൽ താൻ ആരാണ്? തൂലിക മാത്രം കയ്യിലെഴുതുന്നയാളാണ് കവയിത്രി. കവയിത്രി കവിത എഴുതുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതേസമയം ഇവിടെ എന്താണ് കാണുന്നത്? ഇവർ മണ്ണിലാണ് കാവ്യം രചിക്കുന്നത്. മണ്ണിലിറങ്ങി പണിയെടുക്കുകയാണ് അവർ. കവയത്രി ഒരു സ്ഥലത്തിരുന്ന് കവിത എഴുതുക മാത്രമാണ് ചെയ്യുന്നത്. എന്നാൽ ഇവിടെ ഇവരെന്താണ് ചെയ്യുന്നത്? മണ്ണിലാണ് ഇവർ അധ്വാന അധ്വാനിക്കുകയാണ് ചെയ്യുന്നത്. മണ്ണിനെ പൊന്നാക്കി മാറ്റാൻ വേണ്ടി ഒന്നും വകവയ്ക്കാതെ ആത്മാർത്ഥമായി പണിയെടുക്കാൻ വയലിലേക്ക് ഇറങ്ങി വരികയാണ് അവർ ചെയ്യുന്നത്. മണ്ണിനെ പൊന്നാക്കുകയാണ്. അപ്പോൾ ഇവിടെ കവയത്രി മനസ്സിലാക്കുകയാണ്, തന്നെക്കാൾ എത്രയോ ഉയർന്നവരാണവർ, തന്നെക്കാൾ എത്രയോ വില ഇവർക്കുണ്ട്. കാരണം ഇവർ മണ്ണിൽ പണിയെടുക്കുകയാണ്, മണ്ണിൽ വിയർപ്പൊഴുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ മുന്നിൽ താൻ ആരുമല്ല എന്ന യാഥാർത്ഥ്യം കവയത്രി മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ മണ്ണിൽ പൊന്നു വിളയിക്കുന്ന, ഇത്രയും കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന ഇവർ മണ്ണിൽ വയലിൽ ഐശ്വര്യമാകുന്ന നെൽക്കതിർ അല്ലെങ്കിൽ ഐശ്വര്യമാകുന്ന നെൽക്കതിർ നടുന്ന ഇവർ യഥാർത്ഥത്തിൽ ഗ്രാമസ്ത്രീകൾ മാത്രമല്ല, ഗ്രാമശ്രീകൾ തന്നെയാണ് എന്നാണ് കവയത്രി പറഞ്ഞു വെക്കുന്നത്. കവിതയുടെ പേരിവിടെ അന്വർത്ഥമാവുകയാണ്. ഗ്രാമത്തിൽ അവർ ഗ്രാമത്തെ ഐശ്വര്യപൂർണ്ണമാക്കുകയാണ്. അവർ നടുന്നത് ഐശ്വര്യം തന്നെയാണ്. അങ്ങനെ ഐശ്വര്യത്തിലൂടെ നാടിനെ വളർത്താൻ, കൃഷിയെ വളർത്താൻ, അന്നം നൽകാൻ അവർ പണിയെടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ നടുന്നത് ഐശ്വര്യം തന്നെയാണ്. അവിടെ ആകെ അവരുടെ നാടിനെ ആകെ അല്ലെങ്കിൽ നമ്മുടെ നാടിനെ ആകെ ഐശ്വര്യം അണിയിക്കുന്ന ഗ്രാമശ്രീകൾ, ഐശ്വര്യം തരുന്ന ഗ്രാമശ്രീകൾ തന്നെയാണ് ഈ പണിയെടുക്കുന്ന കർഷകർ, കർഷക പെണ്ണുങ്ങൾ, കർഷക സ്ത്രീകൾ എന്ന് വാഴ്ത്തിപ്പാടുകയാണ് ശ്രീമതി കടത്തനാട്ട് മാധവിയമ്മ ഗ്രാമശ്രീകൾ എന്ന മനോഹരമായ കവിതയിലൂടെ. അപ്പോൾ എല്ലാവരും കൃഷിയുടെ മഹത്വം മനസ്സിലാക്കി മുന്നോട്ട് വരിക. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ കൃഷിയുടെ പ്രാധാന്യവും മഹത്വവും ഒക്കെ മനസ്സിലായിക്കൊണ്ട് കൃഷിയെ സ്നേഹിക്കുന്ന, കൃഷിയെ ഇഷ്ടപ്പെടുന്ന, കൃഷി ചെയ്യുന്ന ഒരു തലമുറ വളർന്ന് വരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ അങ്ങനെ ഒരു തലമുറ ഉണ്ടാവട്ടെ. നിങ്ങളെല്ലാവരും കൃഷിയിലേക്ക് കൃഷിയുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് വളർന്നു വരിക. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.